അഞ്ചൽ കുരുവിക്കോണം ജീനിയസ് കോളേജിന്റെ ഗുരുശിഷ്യ സമാഗമം നടന്നു. പി എസ് സുപാൽ എംഎൽഎ ഗുരുശിഷ്യ സമാഗമം ഉദ്ഘാടനം ചെയ്തു. പൂർവാധ്യാപകനും സീനിയർ അഭിഭാഷകനുമായ കെ സി കൃഷ്ണൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
Jeeva Concept Builders Private Limited, Anchal.
സമ്മിശ്ര വികാരങ്ങളോടെയാണ് നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത് കാണാൻ കഴിയുന്നത്. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ എല്ലാം മറന്ന് ഒരുമിച്ച് ചേരാൻ കഴിയുന്ന ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് മുൻകൈ എടുത്ത എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. പ്രകാശ് പറഞ്ഞത്, കഴിഞ്ഞ തവണ ഒരു സംഗമം സംഘടിപ്പിച്ചപ്പോൾ ഇത് അവസാനത്തെ സംഗമമായി തീരുമാനിച്ചു എന്നാണ് പറഞ്ഞത്. എന്നാൽ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സതീശൻ സാറിൻ്റെയും അതുപോലെ തന്നെ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും ഒരു റീയൂണിയൻ ചേരാനാണ് തീരുമാനിച്ചത്. എന്തായാലും ഇതുകൊണ്ട് അവസാനിപ്പിക്കുമെന്ന് പ്രകാശ് പറഞ്ഞതായി ഞാൻ കേട്ടില്ല. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള റീയൂണിയൻ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. യഥാർത്ഥത്തിൽ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്ക് ഓരോ വയസ്സ് കൂടുന്തോറും ഇതുപോലെയുള്ള പരിപാടികൾ പങ്കെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു വയസ്സ് കുറയുകയാണ് ചെയ്യുക. നമുക്കെല്ലാവരും ഇതുപോലെ ഒന്ന് കൂടണമെന്ന് ആഗ്രഹമുണ്ട്. ഇതുപോലെ ഒന്ന് കൂടാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. കാരണം കലാലയ ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നതല്ല. നമ്മളെപ്പോഴും വളരെ സന്തോഷത്തോടെ ഓർക്കുന്ന കാലഘട്ടമാണ്. ഒരുപക്ഷെ
കെ സി മോഹൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പ്രൊഫസർ കൃഷ്ണൻകുട്ടി, പൂർവാധ്യാപകരായ വേലപ്പൻ, സോമരാജൻ, ചന്ദ്രബാബു sir, Deepak Vijayan, Sasikumar, Anchal Devarajan, Simon Thomas, Karavaloor Oxford school principal Jacob George, Raghunath, Oxford school manager Anilkumar, Radhakrishnan, Sudheesh, Shobhana teacher എന്നിവർ പ്രസംഗിച്ചു. സപ്തതി വർഷം പൂർത്തീകരിച്ച ജീനിയസ് കോളേജ് പ്രിൻസിപ്പളായിരുന്ന സതീഷിനെയും അധ്യാപകരെയും പൂർവ്വ വിദ്യാർത്ഥികൾ ആദരിച്ചു. ആർച്ചൽ ബിജുലാൽ സ്വാഗതവും പൂർവ്വ വിദ്യാർത്ഥിനി ഷീനാദാസ് കൃതജ്ഞതയും പറഞ്ഞു. പാട്ടുകളും കവിതകളും ഡാൻസും അവതരിപ്പിച്ച് പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ മക്കളും പരിപാടി സന്തോഷകരമാക്കി. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും 1700 രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ 1 ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior 3D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങി എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. Jeeva Concept Builders Private Limited, Anchal. We build your future homes. 9645454551.